ആ, ബൈജുവിൻ്റെ പഠിത്തമൊക്കെ എവിടെയായിരുന്നു?
ഓ, പഠിത്തമൊന്നും പറയണ്ട, ഒരു പഠിത്തം. ഞാൻ പഠിച്ചത് എറണാകുളത്ത് തന്നെയാണ്, അയ്യപ്പൻകാവ് സ്കൂളിലായിരുന്നു.
ആ.
പിന്നെ ഫൈൻ ആർട്സ് പഠിച്ചു കലാഭവനിൽ, കെ ജി ടി ഗവൺമെൻറ്.
ഉം. ഉം. ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ ജോലിയായിരുന്നു. പിന്നെ ഒരുപാട് പഠിക്കാൻ നിന്നില്ല, കാരണം ഞാൻ അത്രയും വർഷം കൊണ്ട് ഏകദേശമൊക്കെ എല്ലാം പഠിച്ചു.
പഠിച്ചു.
പിന്നെ ജീവിതം എന്തെന്ന് പഠിക്കുന്നതിൽ ഇപ്പോഴും ഞാൻ നടന്നുകൊണ്ടിരിക്കുക എൻ്റെ പഠനം.
അതെന്ത് പറ്റി?
ജീവിതമൊക്കെ പഠിച്ച് തീരൂല്ലേ, കൊറോണ വന്നപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം ഇപ്പോഴും പഠിച്ചിട്ടില്ല.
നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞല്ലോ ദുബായിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതായത് യു എ ഇ.
യു എ
അവിടെ വെച്ച് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ?
രസകരങ്ങളായിട്ടുള്ള ഒരു അനുഭവങ്ങൾ കുറേ ഉണ്ട്, പക്ഷേ അത് എല്ലാം നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
ആ ആ എന്നാലും
എന്നാലും ഇപ്പം നമ്മൾ ഈ ഞാൻ എൻ്റെയും ബാബുവിൻ്റെ ഒരു സിമിലാരിറ്റി ആളുകൾ എപ്പോഴും പറയുന്ന കാര്യമുള്ള ഇതുപോലെ തന്നെ ബഹ്റിനിൽ ബഹ്റിനിൽ അവിടെ ഇന്ത്യൻ സ്കൂളിൻ്റെ ഒരു സ്റ്റേഡിയം ഓഡിറ്റോറിയം ഉണ്ട്, ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്, അവിടെയായിരുന്നു പ്രോഗ്രാം.
ഉം. ഉം. ഉം.
ചേട്ടനൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടാവും, എല്ലാവരും ചെയ്തിട്ടുള്ള സ്ഥലം. അപ്പോൾ വന്നപ്പോൾ തൊട്ട് ഒരു ചേച്ചി, അപ്പോൾ ചേട്ടനും ഒരു ചേച്ചി, ആ അനീത്തിയല്ല ചേച്ചി, ആ അപ്പോൾ ആ ചേച്ചി ചേട്ടനൊക്കെ അവിടെ ഉണ്ട്.
ആരാ ചേച്ചി? ഉം. ഞാൻ മനസ്സിലായി. ആര്? ഞാൻ ആര്?
ചേട്ടനല്ല, ആ ചേച്ചിയുടെ ചേട്ടൻ.
ആ ഓ ഓ, ശരി. ഉം.
അപ്പോൾ ആ ചേച്ചി വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ നിങ്ങളുടെ പരിപാടി കാണാറുണ്ട് കേട്ടോ, ഭയങ്കര അഭിപ്രായം.
ആ
അപ്പം മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ ചേച്ചിക്ക് ഞങ്ങളോട് ഭയങ്കര എടുപ്പം. അപ്പോൾ ആ ചേച്ചി ഞങ്ങളുടെ ആരൊക്കെയാണെന്ന് വേറെ ആൾക്കാരൊക്കെ വിചാരിക്കണം.
ആ ഉം.
അപ്പോൾ അവർ അങ്ങോട്ട് കയറില്ല, ഇപ്പോൾ അവരവിടെ മേക്കപ്പാണ് എന്നൊക്കെ ആൾക്കാരെ ഇങ്ങനെ അങ്ങനത്തെ ചേച്ചി ആ അത്രയും അടുപ്പം കാണി പെട്ടിയെടുക്കാൻ, ബൈജു ചായ എടുക്കട്ടെ, ബാബുന് വേണോ അങ്ങനെയൊക്കെ പറയണ. അപ്പം നമ്മൾ ചേച്ചി ചേച്ചി കമ്മിറ്റിക്കാരുടെ ആരെങ്കിലും ആയിരിക്കും സ്പോൺസേഴ്സ്, ആ നമുക്കൊരു കൺഫ്യൂഷൻ. അങ്ങനത്തെ അഭിനയം ആട്ടാ ചേച്ചി. അതെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. ജഗദീഷ് ചേട്ടനുണ്ട് എനിക്ക് തോന്നുന്നു ആ ഷോയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് അപ്പോൾ ഈ ചേച്ചി ഞാൻ പിടിക്കാം പെട്ടി, ട്രോളി ബാഗാണല്ലോ ആ ചേച്ചി, ആ ട്രോളി ബാഗ്.
ആര്? ആഹാ. ഉം, ഉം, ഉം.
അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നടന്നു. അപ്പോൾ ഇങ്ങനെ കുറേ വേറെ പരിചയം
ഇപ്പം പറയാൻ പോണത് വൈഫ് പറഞ്ഞിട്ടുണ്ടോ?
വൈഫിനോട് പറഞ്ഞിട്ടുണ്ടെന്നാവോ. ആ ഇതിനകത്ത് വേറെ ഒന്നുമില്ല ചേട്ടാ, മറ്റേ ഞാൻ കട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തോളാം.
ആ കുഴപ്പമില്ല, എന്നാലും പറഞ്ഞു. ആ, അത് കുഴപ്പമില്ല. ആ ശരി. എന്നിട്ട്
ഓക്കെ. അപ്പോൾ ഈ വന്ന് അപ്പോൾ ഈ ആ ചേച്ചി പെട്ടിയെടുത്തു.
ചേച്ചി പെട്ടിയെടുത്തു. ഉം.
അപ്പോൾ ഒരു പെട്ടിയെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ എന്നെ പിടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ആ അല്ല അല്ല ഞാൻ പിടിച്ചോളാം നമ്മൾ വലി കൊണ്ടു നടക്കാം. അപ്പോൾ അതിനിടക്ക് വേറെ ചുറ്റുമൊക്കെ വേറെ മലയാളികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ കൂടെ സംസാരിക്കാനും ഒക്കെ. അപ്പോൾ ചേച്ചി അതിനിടക്ക് ഉറക്കെ ഉറക്കെ ഒരാവശ്യമില്ല ആ ചേച്ചിക്ക് ആ ചോദ്യത്തിൻ്റെ ഉറക്കെ, നിങ്ങൾ ബ്രദേഴ്സ് അല്ലേ ആ ചേച്ചി?
ഉം. ആര്? ആ ആരൊക്കെ?
അപ്പോൾ ബാബു ബ്രദേഴ്സ് അല്ലേ?
ബൈജു, ബാബു. ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അല്ല. എന്നാൽ നിങ്ങൾ കസിൻസ് ആയിരിക്കും. അപ്പോൾ അല്ല.
അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ആലോചിച്ചിട്ടെ, എന്നാൽ നിങ്ങൾ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലായിരിക്കുമെന്ന്.
ഏ
ആ അപ്പം ഈ നിൽക്കുന്ന ആൾക്കാർ കംപ്ലീറ്റ് ഈ ചേച്ചിനെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പം ഈ ചേച്ചി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഉം.
അപ്പം ആ ശരി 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 ഓക്കെ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ചിരിച്ച് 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 ചത്ത്.
കാരണം ഇതാണ് പറയുന്നത്, ഒരുപാട് അടുപ്പം വെക്കരുതെന്ന്.
അതെ, അടുപ്പം കുഴപ്പമാണ് എപ്പോഴും, ഗ്യാപ്പ് അല്ലേ?
ആ ആ ആ, അതല്ല, ഈ ചേച്ചിയായിട്ടൊക്കെ അടുപ്പം വെക്കുമ്പോഴത്തേക്ക് ഈ ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെ വരും.
അതെ, ഇതിവിടെ നിന്ന് നന്നായി, അവിടെ വെച്ച് നിന്ന്.
ഏ അല്ല, ഏതായാലും ദുബായി ആണല്ലോ നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലം.
അതെ.
ഓക്കെ.